ഇതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ഒരുപാട് തിരക്കിലാണ്, എനിക്കറിയാം. കാശ്മീരിലുണ്ടായ ഭീകരാക്രമണവുമായൊക്കെ ബന്ധപ്പെട്ട് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ ഇന്ത്യക്ക് കൊടുക്കുകയും പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുകയും പാകിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കാനും ഒക്കെയുള്ള നല്ല തിരക്ക് പിടിച്ചുള്ള ഓട്ടത്തിലാണ്. കാസായും അതുപോലെയുള്ളവരടക്കമുള്ളവരെല്ലാം അങ്ങോട്ടേക്ക് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ആ ഒരു ദൗത്യത്തിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് നല്ലതുമാണ്, ആവശ്യവുമാണ്. കാരണം നമ്മുടെ രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ഐക്യദാർഢ്യപ്പെടുകയും അതിനനുകൂലമായ നിലപാടെടുക്കുകയും ഇതെല്ലാം ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ മുനമ്പത്ത് കുറച്ച് പാവപ്പെട്ട ലത്തീൻ കത്തോലിക്കരായ മത്സ്യത്തൊഴിലാളികൾ അവിടെ ഇരിപ്പുണ്ട്. അവരുടെ കാര്യം കൂടി വിട്ടുപോകാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടത്, നമ്മുടെ KV Thomas മാഷ് പറഞ്ഞു, മുഖ്യമന്ത്രി കോഴിക്കോട് ബിഷപ്പിനെയോ മറ്റോ കാണും, മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാകും എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഊർജ്ജസ്വലമായി നേതൃത്വം നൽകിക്കൊണ്ട് നിന്ന ആളുകൾ അവിടെയുള്ള വഖഫ് ബോർഡിൻ്റെ ബില്ലും അത്തരം കാര്യങ്ങളുമൊക്കെ വരുമ്പോൾ ഇതെല്ലാം റെഡിയാവും, അറബിക്കടലിൽ കെട്ടിത്താഴ്ത്തും, അറബിക്കടൽ വന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് പോവും എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് പിന്നെ എല്ലാവരും വന്ന് അവിടെ ഉറപ്പ് കൊടുത്ത് കേക്ക് മുറിച്ച് അവത്തുങ്ങളുടെ കയ്യിരിക്കുന്ന കാശ് കൊണ്ട് പടക്കം പൊട്ടിപ്പിച്ച് രാത്രി ബഹളമൊക്കെ ഒപ്പിച്ച് ഹൈബി ഈഡനെയും കോൺഗ്രസ്സുകാരെയും എല്ലാം കഴിയുന്നത്ര തെറിയൊക്കെ പറഞ്ഞ് കത്തി നിന്നപ്പോഴാണ് നമ്മുടെ കേന്ദ്രമന്ത്രി വന്ന് അതിൻ്റെ സത്യസന്ധമായ വശം പറഞ്ഞിട്ട് പോയപ്പോൾ ഒന്ന് തണുത്തിരുന്നു. തണുത്തെങ്കിലും പിന്നെയും നമ്മളൊരു മൂച്ച് പിടിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെയൊന്നുമല്ല, നമ്മളത് പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് നിന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് അവരെക്കുറിച്ച് ആരും ഒരു ശ്രദ്ധിക്കാത്തവണ്ണം എല്ലാവരും കാശ്മീർ താഴ്വരയിലും പഹൽഗാമിലുമായിട്ട് കറങ്ങുകയാണ്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ആവശ്യമാണ്. രാജ്യത്തിന് നേരെ നടന്ന പാകിസ്ഥാൻ സ്പോൺസേഡ് ഭീകരാക്രമണമാണ്. പക്ഷേ അതിനിടയിൽ കുറച്ചാളുകളെങ്കിലും തിരിച്ച് മുനമ്പത്തേക്ക് മടങ്ങി വന്ന് അവിടെ ഇരിക്കുന്ന ഔത്തങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാകേണ്ടത് ആവശ്യമാണ്. കാരണം ഞാനിത് തുടങ്ങിയ കാലം മുതൽ അവരെ രമ്യമായി പരിഹരിച്ച് അതിലെ ബുദ്ധിമുട്ടുകാരെ ഒന്നും ഇറക്കി വിടാതെ അവിടെ തന്നെ ഇരുത്തണം, അത്തരം ഒരു നയവും നിലപാടും ഒക്കെ ഉണ്ടാവണം, എല്ലാവരും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ നമ്മുടെ തങ്ങളും അതുപോലെ തന്നെ കുഞ്ഞാപ്പായും ഒക്കെ പോയി കണ്ട് അതിനൊരു മാർഗമൊക്കെ ഉണ്ടായി വന്നൊരു സർവകക്ഷിയൊക്കെ നടന്നൊരു കമ്മീഷനുമൊക്കെ വന്നത്. അപ്പോഴാണ് മറ്റേ സംഗതികളൊക്കെ നടന്നത്. ഇനി കമ്മീഷനും വേണ്ട ഒന്നും വേണ്ട എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് പിന്നെ ഇഞ്ച ചേർത്തുള്ള വഞ്ചിച്ചു എന്നൊക്കെ പറയുന്ന വാക്കുകൾ ധാരാളമായി അവിടുന്ന് ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു ശ്രദ്ധയില്ലാത്തവണ്ണം എല്ലാവരും ആ ശ്രദ്ധയിൽ നിന്ന് ഇങ്ങനെ അകന്നു പോവുകയാണ്. നമ്മുടെ പണ്ട് വീട്ടിൽ ഈ പ്രായമായ ഗൃഹനാഥന്മാരുള്ളപ്പോൾ ഈ പിള്ളേരെന്തെങ്കിലുമൊക്കെ ലഹരിയിലൊക്കെ ഇങ്ങനെ വീട്ടിലെ ആഘോഷങ്ങളുടെ ഇടയിലൊക്കെ പോകുമ്പോൾ അപ്പൂപ്പന്മാർ പറയുമല്ലോ, എടാ പശുവിന് കാടി കൊടുത്തില്ല, അതുപോലെ തന്നെ എടാ മറ്റേ അവർക്കത് കൊടുത്തില്ല, അല്ലെങ്കിൽ കുഞ്ഞിന് മരുന്ന് കൊടുത്തോടാ എന്നൊക്കെ ചോദിക്കുന്ന പോലെ കുറച്ചൊരു ഉത്തരവാദിത്വത്തോടെ, ഒരാദരവോടെ, ഒരു ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, രാജ്യതാൽപര്യങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന്റെ കൂടെ മുനമ്പത്തുകാരെ അങ്ങ് വിട്ടുകളയരുത്. കാരണം അവത്തുങ്ങൾക്ക് ഇത് പരിഹരിക്കണമെന്നേ ഉള്ളായിരുന്നു. നിങ്ങളെല്ലാവരും കൂടെ പോയാണ് അവിടെ മറ്റു പല മാനങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കൊടുത്ത് ഇപ്പം റെഡിയാക്കി കളയാം, എല്ലാം ശരിയാക്കി കളയാമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ ഒരു ശ്രദ്ധയുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് വിനയപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത്യാവശ്യമുള്ള ആളുകൾ പഹൽഗാമിൽ നിന്നിട്ട് ബാക്കി ഇവിടെ നിന്ന കുറച്ചാളുകൾ തിരിച്ച് മടങ്ങി വന്ന് ഇവിടെ വന്ന് വാർത്തയും ലൈവും അവരുടെ പ്രതികരണങ്ങളും ഒക്കെ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.